ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വജ്ര ജൂബിലി ആഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓർമ്മയോളം എന്ന പേരിൽ വജ്ര ജൂബിലി ആഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ശനിയാഴ്ച രാവിലെ പത്തിന് പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരിലുമുള്ള പ്രാദേശിക എഴുത്തുകാരുടെ സംഗമത്തോടെ പരിപാടികൾക്ക് തുടക്കമായി. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് സ്കൂൾ പുറത്തിറങ്ങുന്ന ജൂബിലി സ്മരണികയുടെ പ്രകാശനം അബ്ദുൾ സമദ് സമദാനി എം പി നിർവഹിച്ചു. You are Pradeep M L A ചടങ്ങിൽ മുഖ്യാതിഥിയായി. കവി പി രാമൻ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. വൈകുന്നേരം നാലിന് എൺപത് വയസ്സ് പിന്നിട്ട പൂർവ്വ വിദ്യാർത്ഥികളെ മുൻ M L A V T ബൽറാമിന്റെ സാന്നിധ്യത്തിൽ ആദരിച്ചു. വൈകിട്ട് ഏഴ് മുതൽ പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സംഗീത നൃത്ത പരിപാടിയുണ്ടായി. ഞായർ രാവിലെ പത്തിന് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക മഹാസംഗമം നടന്നു. എഴുപത്തഞ്ച് പിന്നിട്ട പൂർവാധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങിൽ metro man Padma Vibhushan doctor E Sreedharan, P Mammikutty M L A തുടങ്ങിയവർ പങ്കെടുത്തു. പകൽ മൂന്നിന് കറുകപുത്തൂരിൽ നിന്ന് സ്കൂളിലേക്ക് ഘോഷയാത്ര നടന്നു. വൈകുന്നേരം അഞ്ചിന് ചേരുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായി. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിശിഷ്ടാതിഥിയായി. രാത്രി നടക്കുന്ന സംഗീത സന്ധ്യയോടെ ജൂബിലി ആഘോഷം സമാപിക്കും.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.